Hi friends, welcome to share market in Malayalam. ഇന്ന് ഞാൻ ഒരുമാതിരിപ്പെട്ട ആൾക്കാർക്ക് ഇഷ്ടപ്പെടാൻ സാധ്യതയില്ലാത്ത ഒരു കമ്പനി വാങ്ങി. അപ്പോൾ ആ കമ്പനി ഒന്ന് പരിചയപ്പെടുത്താമെന്ന് കരുതിയാണ് ഈ video ചെയ്തത്. അതൊരു സ്മോൾ ക്യാപ്പ് കമ്പനിയാണ്. ഇതിൽ രണ്ട് പോസിബിലിറ്റീസാണുള്ളത്. ഒന്നെങ്കിൽ ആ ഒരു കമ്പനി മൾട്ടി ബാഗറാകാൻ സാധ്യതയുണ്ട്. റിയൽ എസ്റ്റേറ്റ് പ്രോജക്റ്റ് ഒക്കെ ചെയ്യുന്ന കമ്പനിയാണ്. അതായത് റിയൽ എസ്റ്റേറ്റ് സെക്ടറിൽ വരും. അപ്പോൾ ഈ ഒരു സെക്ടറിൽ ഒരുപാട് ലീഡേഴ്സ് ഉണ്ട്. ബ്രിഗേഡ് പോലെയുള്ള കമ്പനി, ബ്രിഗേഡ് എന്റർപ്രൈസസ്. ഈ കമ്പനി ഞാൻ ബ്രിഗേഡ് കാണുന്നത് 150-ലാണെന്നാണ് എൻ്റെ ഓർമ്മ. ഇപ്പോൾ അത് ട്രേഡ് ചെയ്യുന്നത് 904-ലാണ്. 1400 വരെ ഈ കമ്പനി ഹൈ പോവുകയും ചെയ്തു. അപ്പോൾ എന്നാണ് 150-ൽ കണ്ടതെന്നൊക്കെ ഒന്ന് ചാർട്ടെടുത്ത് നോക്കിയറിയാം. കുറച്ച് നാളായി കേട്ടോ, കുറച്ച് വർഷങ്ങളായി ബ്രിഗേഡ് എന്ന് പറയുന്ന കമ്പനി ഞാൻ അങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു. അന്ന് അതൊരു ചെറിയ കമ്പനിയായിരുന്നു, പിന്നീട് അത് വളരെ വലുതായിട്ട് പോയി. അപ്പോൾ ഇന്ന് പരിചയപ്പെടുത്തുന്ന കമ്പനി ചിലപ്പോൾ ആളുകൾക്ക് ഇഷ്ടപ്പെടാൻ സാധ്യതയില്ല. ലിക്വിഡിറ്റി ഒക്കെ കുറഞ്ഞിട്ടുള്ള കമ്പനിയാണ്, സ്മോൾ ക്യാപ്പ് കമ്പനിയാണ്. അപ്പോൾ ഒരിക്കലും ഇതൊരു ബൈ ഓർ സെൽ റെക്കമെൻഡേഷൻ അല്ല. കമ്പനിയെക്കുറിച്ച് കേട്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റിൽ രേഖപ്പെടുത്തുക. ഒരു പക്ഷേ ഞാൻ ഈ കമ്പനിയിൽ പെട്ടുപോയേക്കാം. പെട്ടുപോയാൽ ഞാൻ എന്താണ് ലോസ് ബുക്ക് ചെയ്തിട്ട് ഇറങ്ങിപ്പോവും. അല്ലെങ്കിൽ ഈ ഒരു കമ്പനി ചിലപ്പോൾ നല്ലൊരു റിട്ടേൺ തന്നേക്കാം, ചിലപ്പോൾ വലിയ റിട്ടേൺ തന്നേക്കാം, ചിലപ്പോൾ ചെറിയ റിട്ടേൺ തന്നേക്കാം. എന്തായാലും അപ്പോൾ അത് റിട്ടേൺ കിട്ടുമോ ഇല്ലയോ എന്ന് നമുക്കിപ്പോൾ അറിയില്ല. പിന്നെ എന്തുകൊണ്ടാണ് ഈ കമ്പനി എടുത്തതെന്ന് ചോദിച്ചാൽ ഇതിൻ്റെ ചാർട്ടാണ്. ഈ ഒരു കമ്പനിയുടെ ചാർട്ട്, മന്ത്ലി ചാർട്ട് എടുക്കുക. ഞാൻ ഒരുപാട് ചാർട്ട് അനാലിസിസ് നടത്തുന്നില്ല വീഡിയോയിൽ കേട്ടോ. എന്താണെന്ന് വെച്ചാൽ സെബിയുടെ റെസ്ട്രിക്ഷനും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് ടെക്നിക്കൽ അനാലിസിസ് ഭയങ്കരമായിട്ട് നടത്തുന്നില്ല. എന്നാലും നിങ്ങൾക്ക് ഈ വീഡിയോൻ്റെ ഇടയ്ക്ക് ഞാനിങ്ങനെ ചാർട്ട് കാണിക്കുന്നുണ്ട്, അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. മന്ത്ലി ചാർട്ട് എടുക്കുമ്പോൾ അത് ഒരു higher high higher low pattern, അതായത് പ്രൈസ് ആക്ഷൻ്റെ ഒരു ബേസിക് പാറ്റേൺ ആണ്. അപ്പോൾ ഈ ഒരു പാറ്റേൺ ക്രിയേറ്റ് ചെയ്തിട്ട് ഇതുവരെ ആ ഒരു പാറ്റേൺ ഇത് ബ്രേക്ക് ചെയ്തിട്ടില്ല മന്ത്ലി ചാർട്ടിൽ. അത് ബ്രേക്ക് ചെയ്യാത്തിടത്തോളം കാലം ഈ ഒരു സ്റ്റോക്ക് ബുള്ളിഷാണ്. എപ്പോഴും ഹൈ ബ്രേക്ക് ചെയ്യും, പിന്നെ കുറച്ച് താഴേക്ക് പോകും. പ്രീവിയസ് ലോ കട്ട് ചെയ്ത് താഴേക്ക് പോകുന്നില്ല. അതിന് മുമ്പ് തന്നെ ആ സ്റ്റോക്ക് മുകളിലേക്ക് പോയിട്ട് പുതിയൊരു ഹൈ ക്രിയേറ്റ് ചെയ്യും, പിന്നെയും കുറച്ച് താഴേക്ക് പോകും. ഇതിങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ എൻ്റെ ഒരു കൺസെപ്റ്റ് എന്താണെന്ന് വെച്ചാൽ എപ്പോഴാണോ ഇതൊരു ലോവർ ലോ പാറ്റേൺ ക്രിയേറ്റ് ചെയ്യുന്നത്, പിന്നെ ലോവർ ഹൈ പാറ്റേൺ കൂടി അത് വരുന്നുണ്ടോ എന്ന് നോക്കുക. അങ്ങനെയാണെങ്കിൽ ഈ സ്റ്റോക്കിൽ നിന്ന് ഇറങ്ങിപ്പോവാം. അപ്പോൾ അതിനുള്ള ക്വാണ്ടിറ്റി മേടിച്ചാൽ മതി. ഞാൻ സിമ്പിളായിട്ട് 25,000 രൂപയുടെ സ്റ്റോക്ക് മാത്രമാണ് മേടിച്ചിട്ടുള്ളൂ. ഫ്യൂച്ചറിലേക്ക് നോക്കാം. ഇപ്പോൾ മേടിച്ച പൊസിഷൻ ലോസിൽ വരാൻ സാധ്യത ഇല്ലാത്ത ഒരവസ്ഥ വരികയാണെങ്കിൽ ഫ്യൂച്ചറിലേക്ക് കമ്പനി മേടിക്കുകയോ ആഡ് ചെയ്യുകയോ ഒക്കെ ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു കമൻറ്റ് എനിക്ക് വളരെ പ്രധാനപ്പെട്ടതായിട്ട് തോന്നുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഈ സ്റ്റോക്കിൽ ഞാൻ പെട്ടുപോകുമോ അതോ ഈ സ്റ്റോക്ക് മുകളിലേക്ക് പോകുമോ നിങ്ങൾക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ ജസ്റ്റ് അതൊന്ന് കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്തുക. നമുക്ക് കുറേ നാൾ കഴിഞ്ഞ് കമൻറ്റൊക്കെ എടുത്ത് നോക്കാം എങ്ങനെ ഉണ്ടാകുന്നു. പെട്ടുപോയാലും വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ, അല്ലെങ്കിൽ എനിക്ക് സഹിക്കാൻ പറ്റുന്ന ലോസ് വരുന്ന ഒരു ക്വാണ്ടിറ്റി മാത്രമാണ് ഞാൻ മേടിക്കുന്നുള്ളൂ. അപ്പോൾ എന്തായാലും ഐഡിയ മനസ്സിലായല്ലോ. ഇതുപോലുള്ള കമ്പനി അനാലിസിസ് വീഡിയോകൾ കൂടുതൽ വേണമെങ്കിൽ നമ്മുടെ യൂട്യൂബിൽ ജോയിൻ ചെയ്താൽ മതി. സബ്സ്ക്രൈബ് ബട്ടണ് തൊട്ട് അടുത്ത് തന്നെ ജോയിൻ ബട്ടൺ കാണാം. അതുപോലെ അസറ്റ് പ്ലസിലും ഏഞ്ചൽ വണ്ണിലും അപ്സ്റ്റോക്സിലും ഒക്കെ അക്കൗണ്ട് എടുക്കുന്നവർ WhatsApp ഇലൂടെ ഒന്ന് അറിയിക്കുക. അക്കൗണ്ട് എടുക്കാനുള്ള ലിങ്കുകളും WhatsApp നമ്പറും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. മ്യൂച്വൽ ഫണ്ടിൽ മാത്രം ഇൻവെസ്റ്റ് ചെയ്യാനുള്ളവർ അസറ്റ് പ്ലസ്സിൽ അക്കൗണ്ട് എടുത്താൽ മതിയാവും. ഞാനൊരു ആംഫി രജിസ്റ്റേർഡ് മ്യൂച്വൽ ഫണ്ട് ഡിസ്ട്രിബ്യൂട്ടറാണ്. നിങ്ങളുടെ റിസ്ക് പ്രൊഫൈൽ അനുസരിച്ചിട്ട് അനുയോജ്യമായ മ്യൂച്വൽ ഫണ്ട് പോർട്ട്ഫോളിയോ നിർദ്ദേശിക്കാനായിട്ട് സാധിക്കും. അതിനായിട്ട് അക്കൗണ്ട് എടുത്തവർ മാത്രം WhatsApp ഇലൂടെ ബന്ധപ്പെടുക. ഇനി നമുക്ക് ഈ കമ്പനിയെ കൂടുതലായിട്ട് പരിചയപ്പെടാം. കമ്പനിയുടെ പേര് ശ്രദ്ധ പ്രൈം പ്രോജക്റ്റ് ലിമിറ്റഡ് എന്നാണ്. സ്ക്രീനിൽ കാണാം. 646 കോടി മാത്രം മാർക്കറ്റ് ക്യാപ്പുള്ള ഒരു കമ്പനിയാണ്. നമുക്ക് നേരെ കമ്പനിയുടെ വെബ്സൈറ്റിലേക്ക് പോവാം. 3000 കസ്റ്റമേഴ്സാണ് കമ്പനിക്കുള്ളത്. 3000 സാറ്റിസ്ഫൈഡ് കസ്റ്റമേഴ്സ് നമുക്കിവിടെ കാണാൻ പറ്റും. അതുപോലെ തന്നെ ഈ ഇൻഡസ്ട്രിയിൽ 17 വർഷമായിട്ട് ഈ കമ്പനിയുണ്ട്. കമ്പനി കംപ്ലീറ്റ് ചെയ്തിരിക്കുന്ന പ്രോജക്റ്റുകൾ, അതായത് ഫ്ലാറ്റുകളും അതുപോലുള്ള റെസിഡൻഷ്യൽ പ്രോജക്റ്റുകളാണ് കമ്പനി ചെയ്യുന്നത്. അപ്പോൾ അവർ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത് 16 പ്രോജക്റ്റുകളാണ് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. ഓൺ ഗോയിങ് പ്രോഡക്റ്റ് 17 പ്രോജക്റ്റുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അവരുടെ പ്രോജക്റ്റിൻ്റെ പിക്ചേഴ്സ് നമുക്കിവിടെ കാണാൻ പറ്റും. മുംബൈയിലാണ് കേട്ടോ കമ്പനിയുടെ പ്രധാന പ്രവർത്തന മേഖല. അപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ നോക്കിയാൽ അവരുടെ പ്രോജക്റ്റുകൾ കാണാം. ഇവിടെ ശ്രദ്ധ പാർക്ക് സിറ്റി, വമ്പൻ ബിൽഡിങ്ങുകളാണ് കേട്ടോ. ശ്രദ്ധ പലേഷ്യസ്, ശ്രദ്ധ പനോരമ, ശ്രദ്ധ പവലിയൻ, ശ്രദ്ധ പെനിൻസുല, വമ്പൻ ഫ്ലാറ്റ് സമുച്ചയങ്ങളാണ് നമ്മളിവിടെ കാണുന്നത്. സ്ക്രീനറിലേക്ക് നമുക്ക് തിരിച്ചു പോവാം. ഇപ്പോഴത്തെ പ്രൈസ് 162 രൂപയാണ്. ബുക്ക് വാല്യൂ 19.5 ആണ്. ബുക്ക് വാല്യൂമായിട്ട് വെച്ച് നോക്കുമ്പോൾ ഒരുപാട് കൂടുതലാണ് കമ്പനിയുടെ പ്രൈസ്. അതായത് 8.12 times its book value, അതായത് എട്ടിരട്ടിക്ക് മുകളിലാണ് ട്രേഡ് ചെയ്യുന്നത്. നോർമലി ഒരു നല്ല കമ്പനി അങ്ങനെ ആണ് ട്രേഡ് ചെയ്യുന്നത്. അതിൽ കുറച്ചങ്ങനെ കിട്ടാറില്ല. വാല്യുവേഷൻ കൂടുതലാണ്. എന്നാലൊരു നല്ല കമ്പനിയെ സംബന്ധിച്ചിടത്തോളം ഈ വാല്യുവേഷൻ ഓക്കെയാണ് എന്ന് ഞാൻ പറയുന്നതാണ്. ഓക്കെ, 52 വീക്ക് ഹൈ 191 ആണ്. ഇപ്പോഴത്തെ പ്രൈസ് 162 ആണ്. അപ്പോൾ അത്യാവശ്യം നല്ല ഡിസ്കൗണ്ട് ഉണ്ടല്ലേ, ഡിസ്കൗണ്ടിലാണ് ട്രേഡ് ചെയ്യുന്നത്. സ്റ്റോക്കിൻ്റെ P 20.4 ആണെങ്കിലും ഇൻഡസ്ട്രി P 39.5 ആണ്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ കമ്പനിയുടെ വാല്യുവേഷൻ കുറവാണ്. പക്ഷേ ബുക്ക് വാല്യൂ വെച്ച് നോക്കുമ്പോൾ കമ്പനിയുടെ വാല്യുവേഷൻ കൂടുതലാണ്. പേഴ്സണലി ഞാൻ വിശ്വസിക്കുന്നത് കമ്പനിയുടെ വാല്യുവേഷൻ കൂടുതലാണ് എന്ന് തന്നെയാണ്. ഇവിടെ പിക്ക് മറ്റെന്തെങ്കിലും സംഭവങ്ങളുണ്ടാവാം, അതുകൊണ്ടാണ് അണ്ടർ വാല്യൂ ആയിട്ട് കാണിക്കുന്നത്. എപ്പോഴും നമുക്ക് പീനെ അങ്ങനെ കണ്ണടച്ച് വിശ്വസിക്കാനൊന്നും പറ്റില്ല. പ്രൊമോട്ടർ ഹോൾഡിങ് 75% അതെനിക്ക് ഇഷ്ടപ്പെട്ടു. ഇതുപോലുള്ള കമ്പനികൾ എടുക്കുമ്പോൾ ഞാൻ പ്രത്യേകം ശ്രദ്ധിക്കുന്ന ഒരു കാര്യം, പ്രൊമോട്ടർ ഹോൾഡിങ് ഹൈ ഉള്ളത് മാത്രമാണ് എടുക്കാറുള്ളൂ. കാരണം അവരുടെ ഹോൾഡിങ് കുറവാണെങ്കിൽ ഒന്നാമത് നമ്മൾ ഹൈ റിസ്ക് ഉള്ള ഒരു കമ്പനിയാണ് എടുക്കുന്നത്, സ്മോൾ ക്യാപ്പ് കമ്പനിയാണ്. അപ്പോൾ അതിൽ പ്രൊമോട്ടർക്കും കൂടെ ഹോൾഡിംഗ് ഇല്ലെങ്കിൽ പിന്നെ എന്ത് വിശ്വാസത്തിലാണ് നമ്മളത് എടുക്കുക? പിന്നെ ROE 36.9%, ROCE 16.3%. ഈ കമ്പനി ഓൾറെഡി ഒരു മൾട്ടി ബാഗർ റിട്ടേൺ തന്നിട്ടുള്ള കമ്പനിയാണ് കേട്ടോ. നല്ല രീതിയിൽ മുകളിലേക്ക് കയറിപ്പോയിട്ടുണ്ട്. അതാണ് ഈ ROEയും ROCയൊക്കെ വളരെ കൂടുതൽ കാണിക്കുന്നത്. ഇതിൽ ഒരു നെഗറ്റീവ് കണ്ടത് കടം കൂടുതലുണ്ട്. 189 കോടി കടമുണ്ട് ഈ കമ്പനിക്ക്. ഒരു റിയൽ എസ്റ്റേറ്റ് കമ്പനി ആകുമ്പോൾ അത് സ്വാഭാവികമാണ്. കാരണം ബിൽഡിങ്ങും മറ്റും പണിയാനായിട്ട് അവർക്ക് പണം ആവശ്യമുണ്ടല്ലോ, അവർ കടമെടുക്കും. കമ്പനിയുടെ പ്രധാന പ്രവർത്തന മേഖല പറഞ്ഞില്ലല്ലോ. കമ്പനിയുടെ പേര് ഓൾറെഡി ഞാൻ പറഞ്ഞു എന്ന് തോന്നുന്നു അല്ലേ? ശ്രദ്ധ പ്രൈം പ്രോജക്ട്സ് ലിമിറ്റഡ് എന്നാണ് കമ്പനിയുടെ പേര്. പ്രധാന പ്രവർത്തന മേഖല നമുക്ക് നോക്കാം. Developing, leasing, constructing, reconstructing of residential project in India. Sales നോക്കിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ കൂടുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ക്വാർട്ടർ ഓൺ ക്വാർട്ടർ ബേസിൽ, ക്വാർട്ടർ ഓൺ ക്വാർട്ടർ ശരിക്കും പറഞ്ഞാൽ ഇതിൽ നോക്കണോ എന്ന് സംശയമുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇയർ ഓൺ ഇയർ ബേസ് നോക്കാം. കാരണം എന്നാന്ന് വെച്ചാൽ എല്ലാ ക്വാർട്ടറിൽ കറക്റ്റായിട്ട് സെയിൽ നടക്കണം നിർബന്ധമില്ലല്ലോ. അപ്പോൾ 2023 മാർച്ചിൽ 9 കോടിയായിരുന്നു സെയിൽ. 2024 മാർച്ചിൽ 84 കോടിയാണ് സെയിൽ. എത്രയോ ഇരട്ടി ഉയർന്നുണ്ടല്ലേ, ഭീകര വളർച്ച ഉണ്ടായിട്ടുണ്ട്. 2025 മാർച്ചിൽ, ഇക്കൊല്ലം മാർച്ചിൽ 156 കോടിയാണ് സെയിൽ. TTM 188 കോടി റണ്ണിങ് ആണ്. അപ്പോൾ ഈ ഒരു സെയിൽസിൽ ഭീകരമായിട്ടുള്ള ഒരു വളർച്ച നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഇതൊക്കെയാണ് ഞാൻ ആ കമ്പനി എടുക്കാനുള്ള ഒരു കാരണം. പിന്നെ അതിൻ്റെ ചാർട്ട് നല്ലതാണ്. പിന്നെ നമ്മൾ എടുത്തേക്കുന്ന ചെറിയ എമൗണ്ടിനാണ്. ഭാവിയിൽ നമുക്ക് ആലോചിക്കാം കൂട്ടണോ കുറയ്ക്കണോ എന്നൊക്കെ. നെറ്റ് പ്രോഫിറ്റ് നോക്കിക്കഴിഞ്ഞാൽ 2023 മാർച്ചിൽ ഒന്നുമില്ല, സീറോയാണ്. 2024 മാർച്ചിൽ 7 കോടി, 2025 മാർച്ചിൽ 25 കോടി, TTM 32 കോടി റണ്ണിങ് ആണ്. അപ്പോൾ ശ്രദ്ധ പ്രൈം പ്രോജക്റ്റ് ലിമിറ്റഡ് എന്ന് പറയുന്ന കമ്പനി മുംബൈ ബേസ്ഡ് ആയിട്ടുള്ള ഒരു real estate development small cap കമ്പനിയാണ്, കുഞ്ഞു കമ്പനിയാണ്. ഇത് ഭാവിയിലേക്ക് വളരുമോ ഇല്ലയോ ഒന്നും എനിക്കറിയില്ല. വളരാൻ സാധ്യതയുണ്ട് എന്നുള്ള ഒരു അസംഷൻ്റെ പുറത്ത് ഞാൻ എടുത്തതാണ്. അപ്പോൾ നിങ്ങളെ ഇത് പരിചയപ്പെടുത്തിയെന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങളും, ഇത് വളരുമോ ഇല്ലയോ, ഇതിൽ ഞാൻ പെടുവോ എന്നുള്ള കാര്യമോ ഒന്ന് കമൻറ്റ് ചെയ്യുക. നമുക്ക് കുറേ നാൾ കഴിഞ്ഞെടുത്ത് നോക്കാമല്ലോ. അഥവാ ഞാനിത് ഈ ലോസ് ബുക്ക് ചെയ്ത് പോകുന്നുണ്ടെങ്കിൽ ഞാൻ മറ്റൊരു വീഡിയോയിൽ അത് പറയുന്നതായിരിക്കും. മാത്രവുമല്ല, വളർന്നു വരുന്ന കമ്പനികളൊക്കെ തുടക്കത്തിൽ ഇങ്ങനെയൊക്കെ തന്നെയാണ്. വമ്പൻ മാർക്കറ്റ് ഗ്യാപ്പൊന്നും ആ കമ്പനികൾക്കുണ്ടാവില്ല. പിന്നെ ഇങ്ങനെയുള്ള പല കമ്പനികളും താഴേക്ക് പോയിട്ടുമുണ്ട്, വളരാതെ താഴേക്ക് പോയിട്ടുമുണ്ട്. കുറേയൊക്കെ നമ്മുടെ ലക്കാണ്. അപ്പോൾ നമുക്ക് ഈ ചെറിയ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Happy investing.